നമസ്കാരം, ഞാൻ ഷംല റൻഷാദ്. ആപ്റ്റിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ലിംഗത്തിനെ കുറിച്ചുള്ള ക്ലാസ് എടുത്തു കഴിഞ്ഞു അല്ലേ? അപ്പോൾ അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ ലിംഗത്തിൻ്റെ കഴിഞ്ഞ എക്സാമിനൊക്കെ വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുകയാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്ന് നമുക്കൊന്ന് നോക്കാം. മലയാളത്തിൽ ലിംഗം എത്ര വിധമുണ്ട് എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. ലിംഗം എത്ര വിധമാണ് മലയാളത്തിലുള്ളത് എന്നതാണ് ചോദ്യം. അപ്പോൾ മലയാളത്തിലെ ലിംഗ വ്യത്യാസം എത്ര എണ്ണമാണ് എന്നുള്ളത്. അപ്പോൾ 1 എ, 2 ബി, 3 സി, 4 ഡി, 5 എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. 2, 3, 4, ഡി ലിംഗവ്യത്യാസം ഇല്ല എന്നുള്ളതാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. അപ്പോൾ അറിയാമെന്ന് തോന്നുന്നു മലയാളത്തിൽ ലിംഗവ്യത്യാസം. നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിക്കുന്ന കാര്യമാണ് ലിംഗവ്യത്യാസം എത്ര വിധമൊക്കെയാണുള്ളത് എന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, 3 മലയാളത്തിലെ ലിംഗവ്യത്യാസം. ഏതൊക്കെയാണ്? പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം എന്നിങ്ങനെയാണ് മൂന്നായിട്ട് ലിംഗത്തെ തിരിച്ചിരിക്കുന്നത്. പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം. ഇനി അടുത്ത ചോദ്യം നോക്കാം. ചുട്ടെഴുത്തുകളിൽ ലിംഗപ്രത്യയം ചേർക്കുന്നത് എങ്ങനെ? ചുട്ടെഴുത്തുകളിൽ ലിംഗപ്രത്യയം ചേർക്കുന്നത് എങ്ങനെ എന്നതാണ് ക്വസ്റ്റ്യന്. ഓപ്ഷൻ എ അൻ, അൾ, തു എന്നാണ്. ഓപ്ഷൻ ബി അത്, അവൻ, അവൾ എന്ന്. ഓപ്ഷൻ സി ഇൻ, അൾ, ത് എന്നാണ്. ഓപ്ഷൻ ഡി പറയുന്നത് ഇവയൊന്നുമല്ല എന്നാണ്. ഓപ്ഷൻ എ അൻ, അൾ, തു. ഓപ്ഷൻ ബി അത്, അവൻ, അവൾ. ഓപ്ഷൻ സി ൻ, അൾ, ത്. ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. ചോദ്യം ഇതാണ്, ചുട്ടെഴുത്തുകളിൽ ലിംഗപ്രത്യയം ചേർക്കുന്നത് എങ്ങനെ എന്നതാണ് ചോദ്യം. അതിന് ആൻസറായി വരുന്നത് ഓപ്ഷൻ എ ആണ്. അൻ, അൾ, തു എന്നിവയാണ് ചുട്ടെഴുത്തുകളിൽ ലിംഗപ്രത്യയം ചേർക്കുന്ന വിധം ഇങ്ങനെയാണ്. അൻ, അൾ, തു എന്നുള്ള പ്രത്യയങ്ങൾ ഉപയോഗിച്ചാണ് ചുട്ടെഴുത്തുകളിൽ ലിംഗപ്രത്യയം ചേർക്കുക. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ പറയുന്നതിൽ സ്ത്രീലിംഗത്തെ കുറിക്കാത്ത പ്രത്യയമേത്? സ്ത്രീലിംഗത്തെ കുറിക്കാത്ത പ്രത്യയത്തെയാണ് ചോദിച്ചിരിക്കുന്നത്. താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗത്തെ കുറിക്കാത്ത പ്രത്യയം. ഓപ്ഷൻ എ ചി, ഓപ്ഷൻ ബി തി, ഓപ്ഷൻ സി ഇ, ഓപ്ഷൻ ഡി എൻ. ഇത് എല്ലാവർക്കും എളുപ്പമുള്ള ക്വസ്റ്റ്യനാ അല്ലേ? താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗത്തെ കുറിക്കാത്ത പദം. ഇത് വലിയ ഡൗട്ടിന്റെ ഒന്നും കാര്യമില്ല. അതിന് ആൻസർ ഓപ്ഷൻ ഡി ആണ്, അണ്ണ് ആണ്. അപ്പോൾ നമ്മൾ അനുജത്തി, തങ്കച്ചി, പിന്നെ ഒരുത്തി എന്നൊക്കെ പറയുമ്പോൾ ഈ ഈ തി ചി അങ്ങനെ അതൊക്കെ പറയും. അതൊക്കെ കുറിക്കുന്ന പ്രത്യയങ്ങളാണ്. പക്ഷെ എന്നുള്ളത് അറിയാം, ആണ്, അവൻ, ആൺ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നതാണ് അൺ എന്നുള്ള പ്രത്യയം. അപ്പോൾ വലിയ പിന്നെ ഇതിന്റെ ഡൗട്ടിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. മൂന്നാമത്തെ ഇതിന് ഉത്തരം ഡി ആണ്. താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗത്തെ കുറിക്കാത്ത പ്രത്യയം അൺ ആണ് എന്നതാണ് ആൻസർ. ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പുല്ലിംഗ പ്രത്യയം ഏത്? ഇതിൽ പുല്ലിംഗ പ്രത്യയം ഏതാണ് എന്നതാണ് ചോദിക്കുന്നത്. അവൻ, അൻ, വൻ. ഇതിൽ മൂന്നും പുല്ലിംഗത്തെ കുറിക്കുന്നതാണ്. പക്ഷേ ഇതിൽ എന്താണ് ചോദിച്ചിരിക്കുന്നത്? പ്രത്യയം ഏത് എന്നതാണ് ചോദ്യം. പുല്ലിംഗ പ്രത്യയം ഏത് എന്നതാണ് ചോദ്യം. ഇതിന്റെ ഉത്തരമായി വരുന്നത് അൻ ആണ്. അൻ ആണ് പ്രത്യയമായിട്ട് വരുന്നത്. അവൻ, വൻ ഇതൊക്കെ പറയുന്നത് പിന്നെ പുല്ലിംഗത്തിൽ പെടുന്നതാണ്. എന്താ വെച്ചാൽ പുല്ലിംഗത്തെ കുറിക്കുന്നതാണ്. പക്ഷെ പ്രത്യയമായി വരുന്നത് അൻ എന്നുള്ള പ്രത്യയമാണ്. അപ്പോൾ സ്ത്രീലിംഗത്തെയോ അൾ എന്നതാണ് പ്രത്യയം വരിക. അപ്പോൾ പുല്ലിംഗത്തിന്റെ പ്രത്യയം അൻ ആണ് എന്ന് ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ സ്ത്രീലിംഗത്തിന്റെ അൾ പ്രത്യയമാണ് എന്നും ഓർത്ത് വെക്കുക. അൻ പ്രത്യയം ആണ് പുല്ലിംഗത്തെ കുറിക്കുന്ന പ്രത്യയം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നമ്പ്യാർ എന്ന സ്ത്രീലിംഗ രൂപത്തിന്റെ സ്ത്രീലിംഗ രൂപം, നമ്പ്യാർ എന്നതിന്റെ സ്ത്രീലിംഗ രൂപം, നമ്പ്യാർ എന്ന് പറയുന്നതിന്റെ എതിർ ലിംഗം ഏതാണ് എന്നാണ് ചോദ്യം. നമ്പ്യാറിന്റെ എതിർലിംഗം ഇവിടെ ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നമ്പ്യാതിരി, നമ്പ്യാരത്തി, നങ്ങ്യാർ, നമ്പ്യാരച്ചി എന്നിവയാണ്. A Nambiathiri, B Nambiarathi, C Nangiar, D Nambiarachi എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. നമ്പ്യാർ എന്നതിന്റെ സ്ത്രീലിംഗ രൂപം ഏതാണ് എന്നതാണ് ചോദ്യം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിന്റെ ലിംഗത്തിന്റെ അവസാനത്തിൽ ലിംഗത്തിന്റെ ക്ലാസ് പറഞ്ഞിട്ടുള്ള അതിന്റെ അവസാനത്തിൽ കുറച്ചൊക്കെ എതിർലിംഗങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിൽ പിന്നെ അതേപോലെയുള്ള ഒരു എന്താണ് എതിർലിംഗം ആണ്, പിന്നെ നമ്പ്യാറിന്റെ എതിർലിംഗമാണ് എന്ത്?
എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ നമ്പ്യാരത്തി, നമ്പ്യാരച്ചി, നമ്പ്യാരത്തി, നമ്പ്യാതിരി, നമ്പ്യാരത്തി, നങ്ങ്യാർ, നമ്പ്യാരച്ചി എന്നിവയാണ് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ്. ഇതിൽ ഓപ്ഷൻ സി ആണ് ഉത്തരമായി വരുന്നത്. നങ്ങ്യാരാണ് നമ്പ്യാരുടെ സ്ത്രീലിംഗ രൂപമായി വരുന്നത്. നമ്പ്യാർ എന്ന് പറയുമ്പോൾ നമ്പ്യാതിരി, നമ്പ്യാരത്തി, നമ്പ്യാരച്ചി അങ്ങനെയൊക്കെ ആണോന്ന് ആലോചിക്കേണ്ട ആവശ്യമില്ല. നങ്ങ്യാർ എന്നതാണ് നമ്പ്യാർ എന്ന വാക്കിൻ്റെ എന്നതിൻ്റെ സ്ത്രീലിംഗമായിട്ട് വരുന്നത്. നമ്പ്യാരിൻ്റെ എതിർലിംഗമായി വരുന്നത് നങ്ങ്യാരാണ്. ഇനി അടുത്ത ചോദ്യം, കുടം, പൂവ് തുടങ്ങിയ വാക്കുകൾ ഏത് ലിംഗവിഭാഗത്തിൽ പെടുന്നു? കുടം, പൂവ് തുടങ്ങിയ വാക്കുകൾ ഏത് ലിംഗവിഭാഗത്തിൽ പെടുന്നു എന്നതാണ് ആറാമത്തെ ചോദ്യം. എ പുല്ലിംഗം, ബി സ്ത്രീലിംഗം, സി നപുംസകലിംഗം, ഡി ഇവയൊന്നുമല്ല എന്നതാണ് ഓപ്ഷൻസ് ആയിട്ടുള്ളത്. എ പുല്ലിംഗം, ബി സ്ത്രീലിംഗം, സി നപുംസകലിംഗം, ഡി ഇവയൊന്നുമല്ല. ഇതിന് വലിയ ആലോചിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുടം, പൂവ് തുടങ്ങിയ വാക്കുകൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നത്? പുല്ലിംഗം ആവാനും സ്ത്രീലിംഗമാകാനും ചാൻസ് ഇല്ല എന്ന് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. പിന്നെയുള്ളത് ഓപ്ഷന് നപുംസകലിംഗവും ഇവയൊന്നുമല്ല എന്നുള്ളതുമാണ്. പക്ഷെ കുടം, പൂവ് എന്നുള്ളത് എന്തിൽ വരുന്നതാണ്? നപുംസകലിംഗത്തിൽ വരുന്നതാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വസ്തുക്കൾ പുസ്തകം, പട്ടണം, നദി, വെള്ളം, വായു എന്നിവയൊക്കെ കുറിക്കുന്നത് എന്ന് വെച്ചാൽ ഇവയ്ക്കൊന്നും എന്താണ് സ്ത്രീലിംഗ ഭേദം കൽപ്പിക്കാൻ കഴിയില്ല. അത്തരം വാക്കുകൾ എന്താണ് നപുംസകലിംഗത്തിലാണ് പെടുന്നത് എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചത്. അപ്പോൾ ആറാമത്തെ ചോദ്യത്തിന് ഉത്തരം കുടം, പൂവ് തുടങ്ങിയ വാക്കുകൾ ഏത് ലിംഗ വിഭാഗത്തിൽ പെടുന്നതാണ് എന്നതിന് ഉത്തരം നപുംസകലിംഗം ആണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ലിംഗപ്രത്യയം ചേർക്കുന്നത് ഏത് പദങ്ങളോടാണ്? ലിംഗപ്രത്യയം ചേർക്കുന്നത് ഏത് പദങ്ങളോടാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ ക്രിയ, ഓപ്ഷൻ ബി ഭേദകം, ഓപ്ഷൻ സി കൃതി, ഓപ്ഷൻ ഡി നാമം. ഓപ്ഷൻ എ ക്രിയ, ഓപ്ഷൻ ബി ഭേദകം, ഓപ്ഷൻ സി കൃതി, ഓപ്ഷൻ ഡി നാമം എന്നിവയാണ് ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത്. അപ്പം ലിംഗപ്രത്യയം ചേർക്കുന്നത് ഏത് പദങ്ങളോടാണ് എന്ന് ചോദിച്ചാൽ അതിനുത്തരമായി വരുന്നത് നാമത്തോടാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിക്കുകയുണ്ടായി.
നാമപദങ്ങളെയാണ് എന്തെന്ന് പുല്ലിംഗവും സ്ത്രീലിംഗവും നപുംസകലിംഗവും ഒക്കെ ആയിട്ട് തിരിക്കുന്നത് എന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോൾ ലിംഗപ്രത്യയം ചേർക്കുന്നത് നാമപദങ്ങളോടാണ് എന്നതാണ് ഇവിടെ ആൻസറായി വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ലിംഗവിഭാഗം എന്ന് പറയുന്നത് ചെറിയൊരു ഭാഗമാണ്. അതിൽ പ്രത്യേകമായിട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ടത് പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം. ഇത് ഏതൊക്കെയാണ്? പുല്ലിംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ പ്രത്യയം അന്നാണ്. അതേപോലെ സ്ത്രീലിംഗം, സ്ത്രീലിംഗത്തിന്റെ പ്രത്യയം അൾ ആണ്. പിന്നെ ഈ എന്ന പ്രത്യയവും ഉണ്ട്. അൾ, ഇ എന്ന പ്രത്യയങ്ങളാണ് സ്ത്രീലിംഗത്തിനുള്ളത്. നപുംസകലിംഗം എന്ന് പറയുന്നത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദം കൽപ്പിക്കാൻ കഴിയാത്തതാണ്. പിന്നെ എന്താണ് നപുംസകലിംഗം എന്ന് പറയുന്നത് എന്നൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത്രയാണ് ലിംഗത്തെക്കുറിച്ച് നമ്മൾ ഓർത്ത് വെക്കാനുള്ളത്. പിന്നെ നമ്മൾ ഓർത്ത് വെക്കേണ്ടത് കുറച്ച് എതിർലിംഗങ്ങൾ എന്ന് വെച്ചാൽ നമ്പ്യാർ, നങ്ങ്യാർ, ഈ എന്ന പ്രത്യയവും ഉണ്ട്. അൾ, ഇ എന്ന പ്രത്യയങ്ങളാണ് സ്ത്രീലിംഗത്തിനുള്ളത്. നപുംസകലിംഗം എന്ന് പറയുന്നത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദം കൽപ്പിക്കാൻ കഴിയാത്തതാണ്. പിന്നെ എന്താണ് നപുംസകലിംഗം എന്ന് പറയുന്നത് എന്നൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത്രയാണ് ലിംഗത്തെക്കുറിച്ച് നമ്മൾ ഓർത്ത് വെക്കാനുള്ളത്. പിന്നെ നമ്മൾ ഓർത്ത് വെക്കേണ്ടത് കുറച്ച് എതിർലിംഗങ്ങൾ എന്ന് വെച്ചാൽ.